നമസ്കാരം. മതം കലർത്താതെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയ ചില പ്രസ്ഥാനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം മതത്തെ പറ്റി അവൻ്റെ കുറ്റവും ഞാൻ എൻ്റെ കുറ്റവും പറയുന്ന ഒരു കാലം. ഇത് പറയാനുള്ള കാരണം, 2 ദിവസം മുമ്പ് ഇവിടെ ഖത്തറിൽ ഒരു ഇസ്രായേൽ ആക്രമണമുണ്ടായി. അതിൽ ഖത്തർ സിറ്റിസണിൽപ്പെട്ട ഒരു ആളും ഫലസ്തീനിൽ നിന്ന് വന്ന പല ആൾക്കാരും മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങുകളുടെ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. ആ മയ്യത്ത് നിസ്കാരവും ഖബറടക്കുന്ന ആ ഒരു ചടങ്ങുകളും പ്രാർത്ഥനകളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് മലയാളികളാണ്, ഇന്ത്യയിലുള്ളവരാണ്, കേരളത്തിലുള്ളവരാണ്, അങ്ങനെ കുറേ പേര് ചിരിക്കുന്ന ഇമോജി, അതല്ലെങ്കിൽ ജിഹാദി മരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളാണ്. നമ്മളീ കേരളത്തിലുള്ളവർ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്. ഇത് വീണത് ഖത്തറിലാണെങ്കിലും ഇത് വീണത് പലരുടെയും വീടിൻ്റെ മുറ്റത്താണ്. എൻ്റെയും നിങ്ങളുടെയൊക്കെ മുറ്റത്ത് വീണതായിട്ട് കൂട്ടിയാൽ മതി. കാരണം നമ്മുടെ ഒന്നും വീടുകളിൽ വരാത്തിടത്തോളം കാലം ഒരു പ്രശ്നവും നമ്മുടേതല്ല. നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് പറഞ്ഞ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നത് ഈ ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് പറയുന്നൊരു വേർതിരിവില്ല. ഇവിടെ എല്ലാം പ്രവാസികളാണ്. പിന്നെ ഇവിടുന്ന് കുറേ കാലം ജോലി ചെയ്ത് മരിച്ച് നാട്ടിലോട്ട് എത്തുമ്പോൾ ആ പെട്ടിക്കകത്ത് ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതേ കാണത്തുള്ളൂ, പിന്നെ അയാളുടെ പേരും കാണും. ഈ മതവർഗീയത കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമാണ് നേട്ടം, സാധാരണ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മതം വിറ്റ് ജീവിക്കുന്ന കുറേ ജനതകൾ, അവർക്ക് ലാഭമുള്ളത് കൊണ്ട് മാത്രമാണ് സാധാരണ ജനങ്ങളെ കൊണ്ട് ഈ മതത്തിൻ്റെ പിന്നാലെ ഇറങ്ങുന്നത്. ഈ വരുന്ന തലമുറയും ഇപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന തലമുറയും അവരുടെയൊക്കെ മനസ്സിലേക്ക് ഏതോ ആയിക്കോട്ടെ, ഏത് മതവും ആയിക്കോട്ടെ, കൂടിരുന്ന് പഠിക്കുന്ന കൂട്ടുകാരൻ ഇന്ന മതസ്ഥനാണ്, അവനെ നീ ഏത് രീതിയിലാണ് കാണേണ്ടതെന്ന് വരെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാലമായി കഴിഞ്ഞു. വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കേണ്ട പല കാര്യങ്ങളും മറന്നു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഈ ഗൾഫ് രാജ്യത്ത് നിന്നുണ്ടാകുന്ന ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
ഈ മലയാളി സംഘടനകൾ നമ്മുടെ കേരളത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ രോഗത്തിൻ്റെ അല്ലെങ്കിൽ ചികിത്സ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിരിവ് നടത്തിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. എന്തിനൊരുപാട് പറയണം, ഒരുപാട് വ്യവസായികൾ കേരളത്തിൽ നിന്നുള്ളവർ, പ്രമുഖരായിട്ടുള്ളവർ, പേര് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള, ഇപ്പം നാളെ ഖത്തറിൽ, ഇന്ന് ഖത്തറിലാണെങ്കിൽ സൗദിയിലുണ്ടാവാം, മറ്റുള്ള എല്ലാ അറബ് രാജ്യങ്ങളിലും ഉണ്ടാവാം. അവിടെയും ചിന്തിക്കേണ്ടത് എൻ്റെ വീടിൻ്റെ മുന്നിൽ വീഴുന്നതായിട്ട് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് നമ്മുടെ തമിഴ്നാടൻ പറഞ്ഞ പോലെ യുദ്ധം കഴിയുമ്പോൾ ഭരണാധികാരികൾ തമ്മിൽ കൈകൊടുക്കും. നഷ്ടപ്പെടുന്നത് ആ മാതാവിനും അല്ലെങ്കിൽ അവരുടെ ഭാര്യയ്ക്കും അല്ലെങ്കിൽ അവരുടെ മക്കൾക്കുമാണ്. മക്കളെ കാത്തിരിക്കുന്ന മാതാവും ഭർത്താവിനെ കാത്തിരിക്കുന്ന ഭാര്യയും ഇവരെയെല്ലാം കാത്തിരിക്കുന്ന മക്കളും ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ യുദ്ധഭൂമിയിൽ. ഇതുകൊണ്ട് ഗുണമൊന്നും സാധാരണ ജനങ്ങൾക്കില്ല. അന്നന്ന് കൂലിപ്പണി എടുത്തുണ്ടാക്കുന്ന സാധാരണ എന്നെയും നിങ്ങളെയും പോലുള്ളവർക്കൊന്നും ഇതുകൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല. എല്ലാം നേട്ടങ്ങൾ, ഈ രാജ്യത്തിൻ്റെ നേട്ടങ്ങളെന്ന് പറയുമ്പോൾ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ സ്വന്തം നേട്ടങ്ങളാണ് കൂടുതൽ. മറ്റ് ഒന്നുമില്ലാത്ത ജനങ്ങളെ കൊണ്ട് ഭരണാധികാരികൾ സ്വന്തം നേട്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മതങ്ങൾ വിറ്റ് കാര്യം നേടുന്നവരെ കൂടെ നിൽക്കാതെ മനുഷ്യത്വമുള്ള മനുഷ്യരൊപ്പം നിൽക്കുക. അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഏത് രാജ്യവുമായിക്കോട്ടെ, രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ഭാഷയ്ക്ക് മാത്രമേ ഉള്ളൂ വ്യത്യാസം. മനുഷ്യർ എന്നും മനുഷ്യർ തന്നെയാണ്. പ്രവാസികൾ കഷ്ടപ്പെടുന്ന ഈ മണ്ണ് ഒരിക്കലും ഒരു ആപത്ത് വരാതിരിക്കട്ടെ. കാരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കമൻ്റ് ഇടുന്ന മതം വർഗീയത ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മതം വിറ്റ് ജീവിക്കുന്നവർ ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യമാണ്. അപ്പം വരും കാലങ്ങളിൽ നിങ്ങൾ മാറാൻ ശ്രമിക്കുക, ആർക്കും വേണ്ടി ബലിയാടാവാതിരിക്കുക.